നിങ്ങൾ പതിനാറ് വയസ്സിൽ കല്യാണം കഴിഞ്ഞെങ്ങാണ്ട് പതിനേഴാം വയസ്സിൽ കുട്ടിയായി ജീവിക്കുന്ന ആളല്ലേ? അന്ന് മുതൽ പാത്രം കഴുകി ജീവിക്കാനല്ലേ നിങ്ങൾക്ക് യോഗമുള്ളൂ. നിങ്ങൾക്ക് അതിനില്ല തന്നെ ഉള്ളൂ നിങ്ങൾക്ക്.
ഏതായാലും ഇജ്ജ് വിഷമിക്കണ്ട, ഞാൻ ഇപ്പാനോട് ഒന്നും കൂടി ചോദിച്ചു നോക്കട്ടെ. ചിലപ്പോ ഇപ്പ അപ്പത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാണോ ആവോ അറിയില്ലല്ലോ. ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്നാല്. ഷാനി ഒരേ കരച്ചിലാണ്. ഓക്കിപ്പൊ കല്യാണം വേണ്ടെന്നാ പറയണത്. ഒക്കെ പഠിച്ചെങ്ങാണ്ട് ജോലിയൊക്കെ ആയിട്ട് മതിന്നാ പറയണത്.
നീയൊന്ന് പോടി അവിടുന്ന്. ഓളെ എപ്പ കെട്ടിച്ചണം, എത്രത്തോളം പഠിപ്പിച്ചണം എന്നുള്ളത് ഞാനാണ് തീരുമാനിച്ചു. അല്ലെങ്കിൽ ഇപ്പൊ ഓള് പഠിച്ച ജോലിയായിട്ട് വേണല്ലോ ഇപ്പൊ ചെറുക്കന്റെ കുടുംബം കയ്യാൻ. ഒന്ന് തൊള്ളടക്കി പോടി, വക്കാലത്ത് പറയാനും എന്നതാണ് പോള്. ഹും.
ഷാനിയെ എപ്പ തൊട്ട് ഇരിപ്പ് തുടങ്ങിക്കണ്? ഒന്ന് നീച്ച് വന്ന എന്തേലും കഴിക്ക്.